കൊയിലാണ്ടി -എടവണ്ണ സംസ്ഥാന പാതയോരത്ത് പുഴയിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ 2 പേർ കൂടി പിടിയിലായി. വാഹനം ഓടിച്ച അരക്കിണർ സ്വദേശി സോനു, തിരൂരങ്ങാടി കോഴിച്ചെന സ്വദേശി അൻസിയ എന്നിവരെയാണ് മുക്കം SI പ്രദീപിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഒന്നാം പ്രതി മുഹമ്മദ് അഫീഫ് നേരത്തെ പിടിയിലായിരുന്നു.
കൊയിലാണ്ടി -എടവണ്ണ സംസ്ഥാന പാതയോരത്ത് മുക്കം പാലത്തിന് സമീപം രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളിയ സംഭവത്തിലാണ് 2 പേർ കൂടി പിടിയിലായത്. വാഹനമോടിച്ച അരക്കിണർ സ്വദേശി സോനു, തിരൂരങ്ങാടി കോഴിച്ചെന സ്വദേശി അൻസിയ എന്നിവരാണ് മുക്കം SI പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പിടിയിലായത്. ചോണാട് പാതയോരത്തും ഇരുവഴിഞ്ഞിപ്പുഴയിലും കോഴിയുടെ അറവ് മാലിന്യം തള്ളിയ സംഭവത്തിൽ സ്ത്രീ ഉൾപ്പെടെ 3 പേർക്കെതിരെയായിരുന്നു മുക്കം പോലീസ് കേസെടുത്തിരുന്നത്. അൻസിയയുടെ ഭർത്താവ് ഒന്നാം പ്രതി മുഹമ്മദ് അഫീഫ് നേരത്തെ പിടിയിലായിരുന്നു. മാലിന്യം കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാഹനത്തിന്റെ നമ്പർ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതേ വാഹനത്തിൽ മാലിന്യവുമായി പോകുന്നതിനിടെ കൊയിലാണ്ടിയിൽ വെച്ച് പിന്തുടർന്ന് മലപ്പുറം ജില്ലയിൽ വെച്ചാണ് പിടികൂടിയത്. മെയ് 31-ന് പുലർച്ചെയായിരുന്നു സംഭവം. നിരവധി പേർ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിന് സമീപത്തുൾപ്പെടെ പുഴയിൽ മാലിന്യം പരന്നൊഴുകുകയായിരുന്നു. തൊട്ടടുത്തുള്ള വീട്ടുകാരും ഇതുവഴിയുള്ള യാത്രക്കാരും അസഹ്യമായ ദുർഗന്ധം കാരണം പൊറുതിമുട്ടിയപ്പോൾ നടത്തിയ പരിശോധനയിൽ മാലിന്യം കൊണ്ടുവന്ന വാഹനത്തിന്റെ ദൃശ്യം ലഭ്യമായിരുന്നു. ഈ ദൃശ്യം വെച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. 5000 രൂപ പിഴയും 26,000 രൂപ മാലിന്യം നീക്കാനും മറ്റും വന്ന ചെലവും ഉൾപ്പെടെ പ്രതികളിൽ നിന്ന് കാരശ്ശേരി പഞ്ചായത്ത് 31,000 രൂപയും ഈടാക്കിയിരുന്നു. News bureau, Mukkam.